അപ്പൊ നമ്മൾ ആദ്യം അങ്ങ് അറ്റത്തേക്കാണ്, അങ്ങ് വടക്കോട്ടേക്കാണ്. അത് ഏഴ് ഭാഷകളുടെ Kasaragod, എ കെ ജിയുടെ Kasaragod, സാക്ഷാൽ നായനാരെ വീഴ്ത്തിയ Kasaragod, രാമറായിയെയും രാമണ്ണറായിയെയും കണ്ട മണ്ഡലം, ഏറ്റവും ഒടുവിൽ ഉണ്ണിത്താന്റെ അട്ടിമറി കണ്ട മണ്ഡലം. ഇക്കുറി ആവർത്തിക്കുമോ രാജ്മോഹന്റെ വിജയഭേരി? Kasaragod, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നും ആയിരത്തി ഒൻപത് വോട്ടർമാർ സാമ്പിളുകൾ ദാ വരുന്നു. പത്ത് ചോദ്യങ്ങൾ, വോട്ടിലേക്ക് വഴികാട്ടുന്ന സൂചനകൾ. ഒന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകം എന്താണ്? അതിൽ വരുന്ന മറുപടി വിലക്കയറ്റം. എന്താണ്? ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം ആളുകൾ വിലക്കയറ്റമാണ് അവരുടെ വോട്ടിനെ സ്വതാ വരുന്നുണ്ട്. വിലക്കയറ്റം ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം ആളുകൾ അവരുടെ വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയമാണ്. പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ രാഷ്ട്രീയമാണ് അവരുടെ മനസ്സിൽ തെളിഞ്ഞങ്ങനെ നിൽക്കുന്നെന്ന് പറയുന്നു ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം ആളുകൾ. സ്ഥാനാർത്ഥിയുടെ മികവാണ് എന്ന് പറയുന്നവർ പതിനെട്ട് പോയിന്റ് രണ്ട് ശതമാനം ആളുകളാണ്. അതല്ല, എന്താണ് തൊഴിലില്ലായ്മ നിരക്ക് വലിയ പ്രശ്നമുണ്ട് എന്ന് കരുതുന്നവർ, അല്ലെങ്കിൽ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ജോലിയില്ലാത്ത വല്ലാത്ത അവസ്ഥ ഞങ്ങളുടെ മനസ്സിലുണ്ട് നേതാക്കളെ എന്ന് പറയുന്നവർ മൂന്ന് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകൾ. വികസനം പത്തൊൻപത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകൾ. എന്താണ് മറ്റു വിഷയങ്ങൾ ഇരു രണ്ട് പോയിന്റ് ഒന്ന് ശതമാനം ആളുകൾ. അഴിമതിയും വിവാദങ്ങളും എട്ട് പോയിന്റ് മൂന്ന് ശതമാനം ആളുകൾ. അങ്ങനെ പോകുന്നു. സിറ്റിംഗ് എം പിയുടെ പ്രവർത്തനം പതിനാറ് പോയിന്റ് ആറ് ശതമാനം ആളുകൾ. മറ്റു വിഷയങ്ങൾ രണ്ട് പോയിന്റ് ഒന്ന് ശതമാനം ആളുകൾ. അതാണ് Kasaragod വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകം. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഉത്തരവാദി ആര് എന്നതാണ് ചോദ്യം. അതിന് വരുന്ന മറുപടി ഇങ്ങനെയാണ്: കേന്ദ്ര സർക്കാരാണ് എന്ന് പറയുന്നു നാൽപ്പത്തൊന്ന് പോയിന്റ് ഏഴ് ശതമാനം ആളുകൾ. സംസ്ഥാന സർക്കാരാണെന്ന് പറയുന്നു ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് ശതമാനം ആളുകൾ. ഇരുവരും ചേർന്നാണ് ഈ പ്രശ്നത്തിന് കാരണം എന്ന് പറയുന്നവരുടെ എണ്ണം മുപ്പത്തിനാല് പോയിന്റ് ഒമ്പതാണ്. ഓർക്കണം. അപ്പോൾ ഈ കേന്ദ്ര സർക്കാർ എന്ന് പറയുന്ന കണക്ക് നമ്മൾ ഇന്നലെ കണ്ട നാല് മണ്ഡലങ്ങളിലും കേന്ദ്ര സർക്കാരാണ്, അല്ലെങ്കിൽ ഒറ്റ മണ്ഡലത്തിൽ മാത്രമാണ് അത് സംസ്ഥാന സർക്കാരിനെ പഴിചാരുന്ന ആറ്റിങ്ങലാണ്. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും ഈ സാമ്പത്തിക പ്രശ്നത്തിന് ഉത്തരവാദി കേന്ദ്ര സർക്കാർ എന്നൊരു ബോധ്യത്തിലേക്ക് വോട്ടർമാർ എത്തുന്നു, ചില്ലറ കാര്യമല്ല. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ, സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിലയിരുത്തുമോ? ഇല്ല എന്ന് പറയുന്നവർ നാൽപ്പത് പോയിന്റ് ഒന്നാണ്. അതല്ല, വിലയിരുത്തുമെന്ന് പറയുന്നവർ അൻപത്തി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആളുകൾ പറയുന്നു. ഞങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഈ സംസ്ഥാന സർക്കാർ മികച്ചതാണോ മോശമാണോ, അതിന്റെ പ്രവർത്തനം എങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ വിലയിരുത്തിയാണ് വോട്ട് ചെയ്യുക. ഓക്കെ, നാലാമത്തെ ചോദ്യം, പൗരത്വ നിയമ ഭേദഗതി നിങ്ങളുടെ വോട്ടിനെ സ്വാധീനിക്കുമോ? സ്വാധീനിക്കും എന്ന് പറയുന്നവർ അൻപത്തിനാല് പോയിന്റ് എട്ടാണ്. സ്വാധീനിക്കില്ല എന്ന് പറയുന്നവർ നാൽപ്പത്തി അഞ്ച് പോയിന്റ് രണ്ടാണ്. അത് അപൂർവ മണ്ഡലമാണ്. എനിക്ക് തോന്നുന്നു Kasaragod മണ്ഡലമാണ്, വോട്ടിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ്. അതുകൊണ്ട് പൗരത്വ ഭേദഗതി സ്വാധീനിക്കുമെന്ന് പറയുന്നവരുടെ എണ്ണം വലിയ സംഖ്യയിൽ കൂടുന്നു, അൻപത്തിനാല് പോയിന്റ് എട്ട്. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? വളരെ മികച്ചത് എന്ന് പറയുന്നവർ മൂന്ന് പോയിന്റ് ഒമ്പത് ശതമാനമേ ഉള്ളൂ. മികച്ചതെന്ന് പറയുന്നവർ ഒൻപത് പോയിന്റ് എട്ട് ശതമാനം. ശരാശരി എന്ന് പറയുന്നവർ മുപ്പത്തഞ്ച് പോയിന്റ് രണ്ട് ശതമാനം. മോശം എന്ന് പറയുന്നവർ മുപ്പത് പോയിന്റ് അഞ്ച് ശതമാനം പേരും പറയുന്നു കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനം മോശമാണ്, വളരെ മോശം, മഹാമോശം എന്ന് പറയുന്നവർ ഇരുപത് പോയിന്റ് ആറ് ശതമാനം. സ്വാഭാവികമാണ്, Kasaragod എന്ന് പറഞ്ഞാൽ BJP ക്ക് വോട്ടുകൾക്ക് അത്ര സ്വാധീനമുള്ള ഒരു സ്ഥലമല്ല, സ്വാഭാവികമായും അങ്ങനെ വരാൻ വഴിയുള്ളൂ. ആറാമത്തെ ചോദ്യം, പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര ഏജൻസി വേട്ടയാടുന്നുണ്ടോ? ഉണ്ട് എന്ന് പറയുന്നവർ നാൽപ്പത്തി ആറ് പോയിന്റ് രണ്ടാണ്. ഇല്ല എന്ന് പറയുന്നവർ പത്തൊൻപത് പോയിന്റ് ഏഴ് ശതമാനമേ ഉള്ളൂ. അറിയില്ല എന്ന് പറയുന്നവർ മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് ശതമാനം. അപ്പോഴേയും അവിടെയും എന്താണ് രാഷ്ട്രീയ വേട്ടയുണ്ട് എന്ന് പറയുന്നവരുടെ എണ്ണം കൂടി നിൽക്കുന്നു, അത് നാൽപ്പത്തി ആറ് പോയിന്റ് രണ്ട്. ഏഴാമത്തെ ചോദ്യം, കേരളത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാവ് ആര് എന്ന ചോദ്യത്തിന് പിണറായി വിജയൻ എന്ന മറുപടിയാണ് നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് ശതമാനം ആളുകൾ നൽകുന്നത്. രമേശ് ചെന്നിത്തല എന്ന് പറയുന്നവർ ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ചാണ്. വി ഡി സതീശൻ ഇരുപത്തിമൂന്ന് പോയിന്റ് രണ്ട്, കെ സുരേന്ദ്രൻ ആറ് പോയിന്റ് രണ്ട്, വി മുരളീധരൻ രണ്ട് ശതമാനം, എം വി ഗോവിന്ദൻ രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം. കാസർഗോഡും അവിടെ പിണറായി വിജയൻ തന്നെയാണ് ഇഷ്ട നേതാവ് എന്നുള്ളതാണ് Kasaragod സർവേയിൽ പങ്കെടുത്ത വോട്ടർമാർ പറയുന്നത്. എട്ടാമത്തെ ചോദ്യം, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദേശീയ രാഷ്ട്രീയ നേതാവ് ആര്? Narendra Modi എന്ന് പറയുന്നവർ ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന്, Rahul Gandhi എന്ന് പറയുന്നവർ നാൽപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് ശതമാനമാണ്, സീതാറാം യെച്ചൂരി എന്ന് പറയുന്നവർ ഇരുപത്തിയൊൻപത് പോയിന്റ് അഞ്ച്, മമതാ ബാനർജിക്ക് അവിടെ മാർക്ക് വട്ടപൂജ്യം, അഖിലേഷ് യാദവിനോട് മാർക്ക് ദശാംശം അഞ്ച് ശതമാനം. അവിടെയും എം കെ സ്റ്റാലിൻ, തമിഴ്നാ തമിഴകത്തെ നയിക്കുന്ന നിലപാടുള്ള നട്ടലുള്ള നേതാവ് എന്നറിയപ്പെടുന്ന എം കെ സ്റ്റാലിൻ മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വോട്ട് കാസർഗോട്ടുകാർ കൊടുക്കുന്നുണ്ട്. ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ BJP ക്ക് വെല്ലുവിളിയാകുമോ? വെല്ലുവിളിയാകും എന്ന് പറയുന്നവർ മുപ്പത്തിയൊൻപത് പോയിന്റ് നാല്, വെല്ലുവിളിയാകില്ല എന്ന് പറയുന്നവർ നാൽപ്പത് പോയിന്റ് എട്ട്, ഞങ്ങൾക്കറിയില്ല, ഇപ്പോഴൊന്നും പറയാൻ കഴിയുന്ന സാഹചര്യമല്ല, എന്തും സംഭവിക്കാം എന്ന് പറയുന്നവർ പത്തൊൻപത് പോയിന്റ് എട്ടാണ്. നോക്കൂ, ഇവിടെ ഇവിടെ വെല്ലുവിളിയാകുമെന്ന് പറയുന്നവരുടെ എണ്ണം മുപ്പത്തി ഒമ്പത് പോയിന്റ് നാല്, വെല്ലുവിളിയാകുന്നില്ല നാൽപ്പത് പോയിന്റ് എട്ട്. നേരെ ഒരു നേരിയ ശരാശരിയിൽ മാത്രം നിൽക്കുമ്പോൾ രാജ്യമാര് ഭരിക്കും എന്ന ചോദ്യത്തോട് പക്ഷേ എൻ ഡി എ സഖ്യം ഭരിക്കുമെന്ന് പറയുന്നവർ നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച്. പത്താമത്തെ ചോദ്യമാണത്. രാജ്യം ആര് ഭരിക്കും? എൻ ഡി എ എന്ന് പറയുന്നു നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനം ആളുകൾ. ഇന്ത്യ സഖ്യം എന്ന് പറയുന്നു മുപ്പത്തഞ്ച് പോയിന്റ് ഏഴ് ശതമാനം ആളുകൾ. മറ്റുള്ളവർ ദശാംശം ആറ്, നോ കമന്റ്സ്, ഞങ്ങൾക്ക് ഇപ്പോൾ അറിയില്ല അക്കാര്യം എന്ന് പറയുന്നവർ പതിനേഴ് പോയിന്റ് രണ്ട്. എന്ന് പറഞ്ഞാൽ വെല്ലുവിളിയാകും വെല്ലുവിളിയാകില്ല എന്നതിലെ ശതമാനം നേരിയതാകുമ്പോൾ പോലും എൻ ഡി എ ഭരിക്കുമെന്ന് കരുതുന്നവരാണ്, ആ പെർസെപ്ഷൻ ഒപ്പം നിൽക്കുന്നവരാണ് കൂടുതൽ. ഇനി ഒരൊറ്റ ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം Kasaragod മണ്ഡലം ആർക്ക് പോകുമെന്ന് പറയും. അതിനു മുൻപ് നമ്മൾ നമ്മുടെ പാനലിസ്റ്റുകളിലേക്ക് ഒന്ന് പോകുന്നു. പി പി ജെയിംസ്, Kasaragod പത്ത് ചോദ്യങ്ങൾ, പത്ത് ചോദ്യങ്ങൾക്കും ഒരു ഇടതുപക്ഷ ചായ്വുള്ള ഉത്തരങ്ങൾ കിട്ടുന്നതിൽ അത്ഭുതമുണ്ടോ?
ഹാഷ്മി, അങ്ങനെ ഞാൻ പൂർണ്ണമായി പറയുന്നില്ല. അതിലെ സ്ഥാനാർത്ഥികളുടെ മികവിന്റെ കാര്യം വരുന്നുണ്ട്, അതുപോലെ തന്നെ വിലക്കയറ്റമടക്കമുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഏതാണ്ട് ഒപ്പത്തിനൊപ്പം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിൽ ഭൂരിപക്ഷം പേരും നിൽക്കുന്നു എന്നുള്ളത് ശരിയാണ്. സംസ്ഥാന സർക്കാരിന്റെ പ്രകടനം വിലയിരുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം വരുമ്പോ കൃത്യമായിട്ട് ഇപ്പൊ ഒരു ഇടതുപക്ഷ ആംഗിളിലേക്ക് മാത്രമായിട്ട് ചിന്തിക്കാൻ പറ്റില്ല. Kasaragod പൊതുവെ ഇടതുപക്ഷ ആഭിമുഖ്യം കാണിക്കുന്ന ഒരു മണ്ഡലമാണ്. പക്ഷെ കഴിഞ്ഞ തവണ എല്ലാ സർവേയിലും പറഞ്ഞത് രാജ്മോഹൻ ഉണ്ണിത്താൻ തോൽക്കുമെന്നാണ്. പക്ഷെ രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു പ്രവചനാതീതമായിട്ടുള്ളൊരു അവസ്ഥ തോന്നുന്നേ. ഇനി വ്യത്യാസമുണ്ടെങ്കിൽ തന്നെ മുന്നണികൾ തമ്മിൽ ചെറിയൊരു വ്യത്യാസത്തിനുള്ള സാധ്യത മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഹാഷ്മി.
കെ ആർ ഗോപികൃഷ്ണനിലേക്കും വിജയകുമാറിലേക്ക് കൂടി പോകുന്നു. ഗോപി, ഇവിടെ അവിടെ Kasaragod അന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ മത്സരിക്കുമ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ നിന്ന് വരുന്ന ആളാണ്, എല്ലായിടത്തും തോറ്റ് കൊല്ലത്തുനിന്ന് വണ്ടി കയറിയ ആളാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. പക്ഷേ അവിടെ അവിടെ നിലയുറപ്പിച്ചു, അവിടെ ജയിച്ചു. ഇക്കുറി പഴയ ഉണ്ണിത്താനല്ല, എം പി ആയ ഉണ്ണിത്താൻ മത്സരിക്കുമ്പോൾ ഈ ചോദ്യങ്ങളുടെ മറുപടി ചേർത്ത് വായിക്കേണ്ടതുണ്ടോ ഇപ്പോൾ ഗോപി?
ഹാഷ്മി, തുടക്കത്തിൽ എനിക്ക് പറയാനുള്ളത് പി പി ജെയിംസ് ഇവിടെ പറഞ്ഞതുപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താന്റെ കഴിഞ്ഞ തവണത്തെ വിജയം എന്നുള്ളത് സത്യത്തിൽ പ്രവചനാതീതമായ ഒന്നായി നിലനിൽക്കുന്നതായിരുന്നു. നമുക്കറിയാം, കാസർഗോഡിന്റെ അതിന്റെ പാരമ്പര്യം അനുസരിച്ചൊരു ഇടതുപക്ഷ കോട്ട എന്ന് നമുക്ക് വിശേഷിപ്പിക്കുന്ന മണ്ഡലമാണ് Kasaragod. തൊണ്ണൂറ്റിയാറിന് ശേഷം എൽ ഡി എഫ് മാത്രം വിജയിച്ചിട്ടുള്ളൊരു ചരിത്രമുള്ള ഒരു ഇടമാണ് Kasaragod. അവിടെ നമുക്കറിയാം എ കെ ജിയെ പോലുള്ള ആളുകൾ മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ്. അങ്ങനെ ഒരു ഇടതുപക്ഷ പാരമ്പര്യം പേറുന്ന മണ്ഡലം എന്ന സവിശേഷത കാസർഗോഡിനുണ്ട്. അവിടെ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലൊരാൾ ജയിക്കാനിടയായ സാഹചര്യവും നമുക്കറിയാം. കാരണം Rahul Gandhi വയനാട്ടിൽ വന്ന് മത്സരിക്കുകയും അങ്ങനെ ഒരു യു ഡി എഫ് തരംഗം ഒന്നാകെ ആഞ്ഞടിച്ചതിൽ രക്ഷപ്പെട്ട, അല്ലെങ്കിൽ അതിന്റെ ആനുകൂല്യം ഏറ്റവും അധികം കിട്ടിയിട്ടുള്ള, അതിന് ഭാഗ്യം കിട്ടിയ ആളാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നാണ് ഞാൻ വിലയിരുത്തുക. പക്ഷേ നേരത്തെ ശ്രീ പി പി ജെയിംസ് പറഞ്ഞതുപോലെ തന്നെ അതിനുശേഷം രാജ്മോഹൻ ഉണ്ണിത്താൻ ആ മണ്ഡലത്തിൽ വേരുറപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ സർവ്വസമ്മതനായ സ്വീകാര്യനായ ഒരു എം പി ആയി രാജ്മോഹൻ ഉണ്ണിത്താൻ ഏറെക്കുറെ മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാവർക്കും ആക്സസിബിളായ, എല്ലാവർക്കും പ്രാപ്യനായ ഒരു നേതാവ് എന്ന നിലയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ വളരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് ഒരു വസ്തുതകളായി അവിടെ നിൽക്കുമ്പോഴും എം വി ബാലകൃഷ്ണൻ എന്ന സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കാൻഡിഡേറ്റിനെ ഒരു തരത്തിലും നമുക്ക് വില കുറച്ച് കാണാൻ കഴിയില്ല. വേരുകൾ ഉറപ്പിച്ചിട്ടുള്ള, നല്ല പ്രവർത്തന പാരമ്പര്യമുള്ള, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള, പരിചയസമ്പന്നനായ, പാർട്ടിയുടെ പരിപൂർണ പിന്തുണയിൽ നിൽക്കുന്ന എം വി ബാലകൃഷ്ണന്റെ സാന്നിധ്യം എന്നത് തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ രാജ്മോഹൻ ഉണ്ണിത്താന് ഒരു കനത്ത വെല്ലുവിളിയാണ്. നമുക്കറിയാം, അവിടുത്തെ നിയമസഭാ മണ്ഡലങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ, നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചിടത്തും എൽ ഡി എഫ് ഭരിക്കുന്നുണ്ട്. രണ്ടേ രണ്ടിടത്ത് കാസർഗോഡും മഞ്ചേശ്വരത്തുമാണ് യു ഡി എഫ് ഭരിക്കുന്നത്. അത് തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെയും ഇരുപത്തിയൊൻപതിലെയും ഇരുപത്തൊന്നിലെയും കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് മണ്ഡലങ്ങളിൽ യു ഡി എഫിന്റെ മേൽക്കോയ്മയുണ്ടായിരുന്ന മണ്ഡലങ്ങളിലും കാര്യമായ ശോഷണം സംഭവിച്ചതായി നമുക്ക് കാണാൻ കഴിയാം.
എക്സൈൽ
അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് വേരോട്ടമുള്ള Kasaragod ഇത്തവണ തീപാറുന്ന പോരാട്ടമായിരിക്കും. അവിടെ എം വി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന സിറ്റിംഗ് എം പിക്കെതിരെ മത്സരിക്കുന്ന മുഖ്യ എതിരാളിയെ നമുക്ക് വില കുറച്ച് കാണാൻ കഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വിജയകുമാർ അങ്ങനെ വില കുറച്ച് കാണാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇപ്പം ഞാൻ നമ്മൾ ഇവിടെ രാഷ്ട്രീയ രാഷ്ട്രീയ പറയാൻ പരിപാടിക്ക് അവിടെ പോകുമ്പോൾ ഇപ്പോൾ മണ്ഡലത്തിന് പുറത്ത് എൻ വി ബാലകൃഷ്ണൻ അങ്ങനെ അത്ര കെട്ടുകഴിവുള്ള പേരല്ലെങ്കിൽ Kasaragod സുപരിചിതനാണ്, അവിടുത്തെ ജില്ലാ സെക്രട്ടറിയാണ്, അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ആളാണ്, മികച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള പുരസ് സംസ്ഥാന പുരസ്കാരം നേടിയ ആളാണ്. എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് നോക്കിയാൽ പാർട്ടിക്ക് അവിടെ വലിയൊരു ഒരു ആസ്ഥാന മന്ദിരം പണിഞ്ഞു കൊടുത്ത സെക്രട്ടറി എന്നൊക്കെയുള്ള പാർട്ടിക്കാർക്കിടയിൽ വലിയ വീരപരിവേഷമുള്ള ആളാണ്. അപ്പോൾ ഈ ഈ ചോദ്യങ്ങളുടെ ഉത്തരത്തിലൂടെ നമ്മുടെ റിസൾട്ടിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു സൂചന വിജയൻ കാണുന്നുണ്ടോ?
ഹാഷ്മി, ഇതിലെ പത്ത് ചോദ്യങ്ങളിൽ ഏതാണ്ട് എട്ട് ഒൻപത് ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഒട്ടുമിക്ക ചോദ്യങ്ങളും അല്ലെങ്കിൽ ഒൻപത് ചോദ്യങ്ങളും യഥാർത്ഥത്തിൽ ആ മണ്ഡലത്തിന്റെ പൊതു രാഷ്ട്രീയ സ്വഭാവം വ്യക്തമാക്കുന്നത് തന്നെയാണ്.
അത് ആ ചോദ്യങ്ങളോടുള്ള ആളുകളുടെ പ്രതികരണം ആ മണ്ഡലം ഏത് രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്നു കാലങ്ങളായി എന്നത് വ്യക്തവുമാണ്. പക്ഷേ കഴിഞ്ഞ തവണ സർവേ നടത്തുമ്പോഴും ഇതൊക്കെ തന്നെയായിരുന്നു അവരുടെ അഭിപ്രായം. പക്ഷേ റിസൾട്ടിനെ ബാധിക്കുന്ന മറ്റു ചില അടിയൊഴുക്ക് എന്ന് പറയാവുന്ന ചില ഘടകങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇത്തവണ അതുണ്ടോ എന്നതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിന്റെ റിസൾട്ടിലൂടെ നമുക്കത് പുറത്ത് വ്യക്തമാക്കുകയും ചെയ്യും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അവിടെ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്നുണ്ട്, രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നത് എന്നത് നമ്മളുടെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിൽ നിന്ന് കൂടി വ്യക്തമാണ്.
അതെ
അത് ആ മണ്ഡലത്തിന്റെ പൊതു സ്വഭാവം വ്യക്തമാക്കുന്നത് തന്നെയാണ് ആ മറുപടി. അതിൽ ഒരു കൗതുകവുമുണ്ട്. അന്തിമ റിസൾട്ട് വരട്ടെ.
അല്ല വിജയൻ, അതിനോട് എനിക്കൊരു ചോദ്യം എന്ന് വെച്ചാൽ BJP പിടിക്കുന്ന വോട്ട് അവിടെ നിർണായകം.
യെസ്, ആ
കാരണം രവീശതന്ത്രി കുണ്ടാർ കഴിഞ്ഞ തവണ ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം വോട്ട് അവിടെ പിടിച്ചിട്ടുണ്ട്.
യെസ് യെസ് അതെ അതെ ആ
പക്ഷെ അത്രയും കരുത്തയായ ഒരു സ്ഥാനാർത്ഥിയല്ല എം എൽ അശ്വിനി, അല്ലെ?
ആ പക്ഷേ രണ്ട് മണ്ഡലങ്ങളാണ്, Kasaragod, മഞ്ചേശ്വരം. ഈ രണ്ട് മണ്ഡലങ്ങളിലാണ് BJP പിയുടെ സ്വാധീനം.
ബി ജെ പിക്ക്
ആ ആ മണ്ഡലങ്ങളിലെ വോട്ട് BJP പിയിലേക്ക് വരും. അതിനപ്പുറത്തേക്ക് കൂടുതൽ വോട്ടുകൾ ക്യാൻവാസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് BJP പിയുടെ സ്ഥാനാർത്ഥി അവിടെ മാറിയിട്ടില്ല എന്നത് നമ്മൾക്ക് വേണമെങ്കിൽ ഈ ഘട്ടത്തിൽ ഒരു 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 വിലയിരുത്തൽ എന്ന മട്ടിൽ വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്.
പി പി ഈ ഇടതുപക്ഷ സാന്നിധ്യമുള്ള ഒരു മണ്ഡലമാണ് Kasaragod, നമുക്കറിയാം അതിന്റെ ചരിത്രം നോക്കിയാൽ. എന്നിട്ടും താങ്കൾ ഇവിടെ ഒരു വിജയപ്രതീക്ഷ വെക്കുന്നത് രാജ്മോഹൻ ഉണ്ണിത്താന്റെ കാര്യത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു.
അതല്ലല്ല, രാജ്മോഹൻ ഉണ്ണിത്താനന്റെ കാര്യത്തിൽ എന്നല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ഉണ്ടോ എന്ന് എനിക്കൊരു സംശയം.
കഴിഞ്ഞ തവണ സംഭവിച്ചതിന്റെ പശ്ചാത്തലത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ തള്ളിക്കളയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുള്ളൂ.
അല്ല, അതെന്താണ് അങ്ങനെ പറയാൻ കാരണം? അതെ, ഞാൻ അതിന്റെ റീസൺ.
അതിനൊരു കാരണമുള്ളത്, രാജ്മോഹൻ ഉണ്ണിത്താൻ നേരത്തെ അവിടെ ചെല്ലുമ്പോൾ ഒട്ടും പരിചിതനായിരുന്നില്ല. അതേ രാജ്മോഹൻ എതിർപ്പുണ്ടായിരുന്നു.
അന്ന് ലീഗിനൊക്കെ വലിയ എതിർപ്പും ഉണ്ടായിരുന്നു.
അപ്പൊ അദ്ദേഹം അവിടെ വിജയിക്കുകയും അദ്ദേഹത്തിന്റെ ഒരു ഒരു എന്താ പറയുക പ്രസൻസ് അവിടെ അറിയിക്കുകയും ചെയ്തു. അദ്ദേഹം Kasaragod താമസമാക്കി അറിയപ്പെടുന്നു. പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താന് നേരത്തെ പറഞ്ഞ ഒരു ഘടകം എതിരായിട്ട് നിൽക്കും. കാരണം നേരത്തെ Rahul Gandhi വന്നപ്പോൾ അവിടെ ഫ്രഷ് കാൻഡിഡേറ്റ് ആണ്, മലബാറിൽ വലിയ ആവേശമുണ്ടായി, ശബരിമല ഇഷ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു ട്രെൻഡ് നിലനിൽക്കുന്ന സമയത്താണ് രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ വിജയിച്ചു കയറിയത്. ഇപ്പൊ ഇടതുപക്ഷത്തിന്റെ സ്വാഭാവികമായ ഒരു ഒരു ശക്തി ദുർഗത്തിൽ കയറി മത്സരിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പരിമിതികളുണ്ട്. ബാലകൃഷ്ണൻ മാസ്റ്റർ ഈ പറഞ്ഞ പോലെ മുന്നോട്ട് കയറി വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു ഇതിന്റെ കൂടെ തന്നെ ഗോപി വിലയിരുത്തേണ്ട ഒരു കാര്യം, പിണറായി വിജയനാണ് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന നേതാവായിട്ട് വന്നിരിക്കുന്നത്, നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് ശതമാനം. വി ഡി സതീശന് ഇരുപത്തിമൂന്ന് പോയിന്റ് രണ്ട്, രമേശ് ചെന്നിത്തലയ്ക്ക് ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച്. പക്ഷെ ഇതിൽ ഞാൻ കാണുന്നത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും കൂടി ഈ Congress ഇന്റെ ശതമാനം വിഭജിച്ചു പോയിരിക്കുകയാണ്. രണ്ടും കൂടി കൂട്ടിയാൽ പിണറായി വിജയന് കിട്ടിയിരിക്കുന്ന അതെ അത് കിട്ടിയിട്ടുണ്ട്.
അല്ല, അത് അത് അതല്ല അത് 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 സത്യത്തിൽ മറ്റൊരു അല്ല അത് മറ്റൊരു തരത്തിൽ കാണേണ്ടതാണ് ആ കണക്കെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ അതുകൊണ്ട്
അതിൻ്റെ ഒരു കാര്യം കൂടി, എസ് ഡി പി യുടെ സാന്നിധ്യം കഴിഞ്ഞ തവണ എസ് ഡി പി ഐക്ക് അവിടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു.
ആ ആ
എസ് ഡി പി ഐയുടെ വോട്ടുകൾ ഇക്കുറി എങ്ങോട്ട് എന്നൊരു ആശയക്കുഴപ്പം അവിടെ ഉണ്ടാവില്ലേ Kasaragod വിജയൻ?
ആശയക്കുഴപ്പം ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ഉണ്ടാവില്ല, അത് യു ഡി എഫിലേക്ക് പോകുമോ?
അത് യു ഡി എഫിലേക്ക് തന്നെ പോകും. ഈ ഇതിൽ യു ഡി എഫ് ആ വോട്ട് വേണ്ട എന്ന് പറഞ്ഞത് വെറുതെ ആയിരിക്കില്ല. അവർ തമ്മിൽ ഒരു ചർച്ച നടത്തിയിട്ടുണ്ടാകുമെന്ന് സംശയിക്കാം സ്വാഭാവികമായും.
അല്ല, എസ് ഡി പി ഐക്ക് എത്രത്തോളം അഭിമതനാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നൊരു ചോദ്യം കാസർഗോഡിനെ സംബന്ധിച്ചുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷേ അത് രാഷ്ട്രീയ വോട്ടാണ്. ഈ B J P വിരുദ്ധ വോട്ടാണ് എന്ന് എസ് ഡി പി ഐ പറഞ്ഞിട്ടുണ്ട്.
രാഷ്ട്രീയ
അതിൽ മറ്റൊന്നും അവർ മാനദണ്ഡമാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എസ് ഡി പി ഐക്ക് രാജ്മോഹൻ ഉണ്ണിത്താനോട് എന്തെങ്കിലും പ്രത്യേക വിയോജിപ്പുണ്ടാവേണ്ടതില്ല. ഒരു Congress കാരൻ Rahul Gandhi യെ പിന്തുണയ്ക്കുന്ന ആ ആ
അല്ല, എനിക്കിതിലൊരു ഒരു വിയോജിപ്പുണ്ട് വിജയൻ പറഞ്ഞതിനോട്. എല്ലാ മണ്ഡലങ്ങളിലും എസ് ഡി പി ഐക്ക് ഒരുപക്ഷെ രാജ്മോഹൻ ഉണ്ണിത്താന് കിട്ടിയേക്കാം, എസ് ഡി പി ഐയുടെ വോട്ട് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഉദാഹരണത്തിന് ആലപ്പുഴയിൽ ആലപ്പുഴയിൽ എസ് ഡി പി ഐയുടെ വോട്ട് ആരിഫിനായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല അല്ല അത് വിജയൻ പറഞ്ഞ രാഷ്ട്രീയ വോട്ടാണ്. എസ് ഡി പി I പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് യു ഡി എഫിന് വേണ്ട എന്ന് പറഞ്ഞാലും ആ പിന്തുണ അല്ല പിന്തുണ അവിടെ നിൽക്കുന്നുണ്ടല്ലോ.
അല്ല, അത് വേണ്ട എന്ന് അവർ പറഞ്ഞല്ലോ. അല്ല, ഒരു പക്ഷെ അവർക്ക് ചിന്തിക്കാലോ ചിന്തിക്കാലോ ഞങ്ങൾ വോട്ട് വാഗ്ദാനം ചെയ്ത് ഇവർ വേണ്ടെന്ന് പറയുന്നത്, എന്നാ ഇവർക്കൊട്ടൊരു പണി കൊടുത്തേക്കാമെന്നും ചിന്തിക്കാലോ.
വേണ്ട എന്ന് യു ഡി എഫ് പറഞ്ഞെങ്കിൽ അല്ല, അങ്ങനെ കരുതുമല്ലോ. രാഷ്ട്രീയ വോട്ടുകളാണെങ്കിൽ അങ്ങനെ കരുതുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഹാഷ്മി, ഈ
യെസ് യെസ് അതെ.
Yes yes exactly exactly.
ഞങ്ങളുടെ അനലിസ്റ്റുകൾ എന്ന നിലയിൽ ഞങ്ങളുടെ അഭിപ്രായം അവിടെ ഒരു തീപാറുന്ന പോരാട്ടമായിരിക്കും.
എന്തായാലും നമ്മൾ കാസർഗോഡൊക്കെ പോവാണ്. Kasaragod Kasaragod ഇക്കുറി പോരാട്ടം ഇഞ്ചോടിഞ്ചെന്ന് തന്നെ പറയാം. നമ്മൾ അവിടെ പോയി കണ്ട അവിടുത്തെ വോട്ടർമാരോട് സംസാരിക്കുമ്പോൾ ഇക്കുറി Rahul Gandhi യുടെ വൗ ഫാക്ടർ ഇല്ല, ഇക്കുറി ശബരിമല വിഷയമില്ല, ചന്ദ്രഗിരി പുഴയ്ക്കിപ്പുറത്ത് ചന്ദ്രഗിരി പുഴയ്ക്കപ്പുറത്ത് രണ്ട് രാഷ്ട്രീയങ്ങൾ, രണ്ട് വൈജാത്യങ്ങളാണ്. ആരെയാണ് പിന്തുണയ്ക്കുക? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ മണ്ഡലത്തിൽ ആര് വിജയിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ദാ കാസർഗോട്ടെ സർവേയിൽ പങ്കെടുത്തവർ പറയുന്നു എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ നാൽപ്പത്തൊന്ന് പോയിന്റ് ഒൻപത് ശതമാനം വോട്ടുകളുമായി ഒന്നാം സ്ഥാനത്ത്, രാജ്മോഹൻ ഉണ്ണിത്താൻ നാൽപ്പത് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടുകളുമായി രണ്ടാം സ്ഥാനത്ത്, എം എൽ അശ്വിനി പതിനാറ് പോയിന്റ് നാല് ശതമാനമായി ബഹുദൂരം പിന്നിൽ, മറ്റുള്ളവർ ഒന്ന് പോയിന്റ് നാല് ശതമാനം. എൽ ഡി എഫിന് നാൽപ്പത്തൊന്ന് പോയിന്റ് ഒൻപത് ശതമാനം വോട്ടുമായി എൻ വി ബാലകൃഷ്ണൻ ഒന്നാമത്, നാൽപ്പത് പോയിന്റ് മൂന്ന് നേരിയ ഭൂരിപക്ഷത്തിൽ അല്ലെങ്കിൽ നേരിയ മാത്രം മാർജിനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ രണ്ടാമത്, എൽ ഡി എഫ് സ്ഥാനാർത്ഥി എൻ ഡി എ സ്ഥാനാർത്ഥി രവി രവീഷ് തന്ത്രി കുണ്ടാർ പിടിച്ച വോട്ടുകളൊന്നും പിടിക്കാൻ കഴിയാതെ ബഹുദൂരം പിന്നിൽ, മറ്റുള്ളവർ ഒന്നേ പോയിന്റ് നാല്. അപ്പോ Kasaragod കട്ടക്ക് കട്ട പോരാട്ടമാണ്, അങ്ങേയറ്റം അൺപ്രഡിക്റ്റബിൾ എന്ന് തന്നെ പറയാമെങ്കിലും എൻ വി ബാലകൃഷ്ണൻ മാസ്റ്റർ അവിടെ നേരിയ മുൻതൂക്കം. രണ്ടായിരത്തി പത്തൊൻപതിലേറ്റ ആഘാതം മറികടക്കാൻ ജില്ലാ സെക്രട്ടറിയെ തന്നെ ഇറക്കി. പാർട്ടി സംഘടനാ സംവിധാനങ്ങൾ ഒന്നാകെ ഇറങ്ങി നടത്തുന്ന പ്രവർത്തനങ്ങൾ മത്സരം ഇഞ്ചോടിഞ്ചാക്കുന്നു. ചന്ദ്രഗിരി പുഴയ്ക്ക് അപ്പുറവും ഇപ്പുറവും ആ പോരാട്ടച്ചൂടിൽ പൊള്ളുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയെ വന്ന ഉണ്ണിത്താൻ പൊളിച്ചിട്ട ഇടതിന്റെ ബേക്കൽ കോട്ട വീണ്ടും കെട്ടിപ്പൊക്കുന്നു സി പി എം എന്ന ചോദ്യം അവിടെ ഉയരുകയാണ്. ഞാൻ സി Congress സിഇഒ അഖിൽ സുരേഷ് ഒക്കെ മൂന്ന്. അഖിൽ, അവിടെ എം വി ബാലകൃഷ്ണൻ കഴിഞ്ഞ തവണ ഒരുപക്ഷെ കൈവിട്ടുപോയ പൊളിറ്റിക്കൽ വോട്ട് തിരിച്ചു പിടിക്കുന്നു എന്ന സൂചനയാണോ ആ forty one point nine percent?
തീർച്ചയായിട്ടും Kasaragod പൊതുവെ ഇടതുപക്ഷത്തിന് സമീപകാലത്ത് കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് ഒരു പരാജയം നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതിനു മുമ്പ് തുടർച്ചയായി മൂന്ന് തവണ പി കരുണാകരനോടെ ലോക്സഭാ മെമ്പറായി ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലുള്ള Rahul Gandhi ഫാക്ടറും അല്ലെങ്കിൽ ന്യൂനപക്ഷ കൺസോൾട്ടേഷനും ഒന്നും നടക്കാത്തൊരു സാഹചര്യത്തിൽ ആ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് Kasaragod മണ്ഡലത്തിൽ ഏറ്റവും അധികം എൽ ഡി എഫിന് അല്ലെ ഇടതുപക്ഷത്തിന് ലീഡ് കിട്ടുന്ന പയ്യന്നൂർ, കല്യാശ്ശേരി എന്നീ രണ്ട് മണ്ഡലങ്ങളെ ഒഴിവാക്കി നമ്മൾ Kasaragod ജില്ലയിലെ മാത്രം നാല് മണ്ഡലങ്ങളാണ് നമ്മൾ ഈ സാമ്പിൾ ശേഖരിച്ചിരിക്കുന്നത്. Kasaragod, തൃക്കരിപ്പൂർ, ഉദുമ, കാഞ്ഞങ്ങാട് ഈ നാല് മണ്ഡലങ്ങളുടെ സാമ്പിളാണ് എം വി ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് വൺ
അല്ല അഖിൽ, ആ നാല് മണ്ഡലങ്ങൾ എന്ന് പറയുമ്പോൾ ഇടതിന് അങ്ങനെ മൃഗീയ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളല്ല. അപ്പൊ ആ മൃഗീയ ഭൂരിപക്ഷം അങ്ങനെ ഏതാണ്ട് ഏതാണ്ട് കട്ടക്ക് കട്ടാന്നൊക്കെ പറയുന്ന മണ്ഡലങ്ങളിൽ സാമ്പിൾ ശേഖരിക്കുമ്പോഴും എം വി ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് ഈ പറയുന്ന നേരിയ നേരിയ എഡ്ജുണ്ടെങ്കിൽ അവിടെ രാജ്മോഹൻ ഉണ്ണിത്താന് വറി ചെയ്യാൻ ഘടകമുണ്ട് അല്ലേ?
അല്ലല്ല, അതിൽ ഉദു അതെ അതെ അതിൽ തന്നെ ഉദുമ എൽ ഡി എഫും യു ഡി എഫും നിയമസഭയിലാണെങ്കിൽ തന്നെയും ചെറിയ മാർജിനിൽ ജയിക്കുന്ന ഒരു മണ്ഡലമാണ്. ഒപ്പം Kasaragod അവിടെ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ഏകദേശം ഒരു പത്ത് ഇരുപത്തി അയ്യായിരം വോട്ടുകൾ സമീപകാലത്തെ തിരഞ്ഞെടുപ്പുകളിൽ ഒരു ഇരുപത്തി അയ്യായിരത്തി പരം വോട്ടുകൾക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന മണ്ഡലം ഉൾപ്പെടെ നമ്മൾ സർവേ ചെയ്യുമ്പോൾ തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട് എന്നീ രണ്ട് ഈ രണ്ട് മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യുമ്പോൾ ഇവിടെ പൊളിറ്റിക്കൽ വോട്ട്, പിന്നെ നമുക്കറിയാം കേരളത്തിലെ പത്തൊൻപത് മണ്ഡലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി Kasaragod ഒരു ജാതി രാഷ്ട്രീയമോ ജാതിപരമായിട്ടോ നോക്കി സ്ഥാനാർത്ഥികളെ നിർത്തുകയോ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുന്ന ഒരു ജാതി സ്വഭാവമുള്ള ഒരു മണ്ഡലമല്ല. അങ്ങനെ ഒരു ഫാക്ടറൊന്നും അവിടെ ഇല്ല. തികച്ചും രാഷ്ട്രീയപരമായി നമ്മുടെ ഈ സർവേയിലെ മറ്റു ചോദ്യങ്ങളോടുള്ള വോട്ടർമാരുടെ അഭിപ്രായങ്ങൾ പരിശോധിക്കുമ്പോഴും തികച്ചും രാഷ്ട്രീയപരമായിട്ട് അവരുടെ നിലപാടുകൾ ഓരോ പൗരത്വ വിഷയമായിക്കോട്ടെ, സർക്കാരിനുള്ള സമീപനമായിക്കോട്ടെ, അവരുടെ ഇഷ്ടപ്പെട്ട നേതാവാരെന്നുള്ള ചോദ്യങ്ങളായിക്കോട്ടെ, തികച്ചും രാഷ്ട്രീയപരമായി ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയും അവരുടെ രാഷ്ട്രീയം വെളിവാക്കാൻ തയ്യാറാകുന്ന ഒരു വോട്ടർമാർ ഏറ്റവും അധികം സർവേയിൽ പങ്കെടുത്തൊരു മണ്ഡലമാണ് Kasaragod.
എക്സാക്ട്ലി എക്സാ ഞാൻ മകൾ ഇപ്പോൾ അവിടെ അവിടെ നമ്മൾ പോയതാണ്. എന്താ എന്താണ് നമ്മുടെ ഇവിടെ രാഷ്ട്രീയം പറയാവുന്ന പരിപാടിക്കായി പോയതാണ്. അവിടെ നമ്മൾക്ക് കുറേയധികം ആളുകളോട് സംസാരിച്ചതാണ്. അവർ പറയുമ്പോൾ എം വി ബാലകൃഷ്ണ മാസ്റ്റർക്കെതിരെ ഉയരുന്ന ആകെ ഒരു ആരോപണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പ്രായക്കൂടുതൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പ്രായക്കൂടുതലിനെ എൽ ഡി എഫ് പ്രതിരോധിക്കുന്നത് ഇവിടുന്ന് ജയിച്ചിട്ട് പോയിട്ട് മോദിയുമായി ഗുസ്തി പിടിക്കാനല്ലല്ലോ എന്ന് ചോദിക്കുന്ന എൽ ഡി എഫ് പ്രവർത്തകരെ ഇവിടെ കണ്ടു. അത് മാത്രമല്ല, അതിനെ എന്താണ് അതിനെ അതിനെ ചെറുക്കുന്നത് രാജ്മോഹൻ ഉണ്ണിത്താനുമായി ആകെ രണ്ട് വയസ്സ് മാത്രമാണ് പ്രായവ്യത്യാസം എന്ന് എന്ന് പറഞ്ഞാൽ ഒരു വർഷവും ഒൻപത് മാസം മാത്രമേ പ്രായക്കൂടുതൽ ബാലകൃഷ്ണ മാസ്റ്റർക്കുള്ളൂ എന്നൊക്കെയുള്ള രസകരമായ അവിടെ പ്രചരണം നടക്കുന്നു. ഞാൻ പി പി ജെയിംസിലേക്ക്, കെ ആർ ഗോപികൃഷ്ണനിലേക്ക്, വിജയകുമാറിലേക്ക് പോകുന്നു. Dear panel, what about Kasaragod?
Hashmi, എപ്പോൾ എം വി ബാലകൃഷ്ണന് ആണ് നമ്മളുടെ അഭിപ്രായ സർവേയിൽ, അതായത് ആളുകളിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ള സാമ്പിൾ സൈസിലെടുത്ത അഭിപ്രായങ്ങളിലൂടെ വരുന്ന സർവേയിൽ വരുന്ന ഇതനുസരിച്ച്, അതായത് വിവരമനുസരിച്ച് നമ്മൾ പറയുക എം വി ബാലകൃഷ്ണൻ നേരിയ മുൻതൂക്കമുണ്ടെന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും ഞാൻ നേരത്തെ പി പി ജെയിംസ് ഒക്കെ പറഞ്ഞതുപോലെ അവിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന സ്ഥാനാർത്ഥി അല്ലെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന സിറ്റിംഗ് എം പിയെ പരിപൂർണമായി തള്ളിക്കളയാൻ കഴിയില്ല. കാരണം Kasaragod മത്സരിക്കാൻ വരുന്നതിന് മുൻപുണ്ടായിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ അല്ല എം പി ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ. കാസർഗോട്ടുകാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന, കാസർഗോട്ടുകാർക്ക് എന്നും ആക്സസിബിൾ ആയിട്ടുള്ള, അവർക്കൊപ്പം നിൽക്കുന്ന ഒരു എം പി എന്ന നിലയിൽ ഒക്കെ മാറാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണന് ആ പ്രവർത്തന പാരമ്പര്യമുണ്ട്, നല്ല വേരുകളുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം എന്നത് പാർട്ടിയെ സംബന്ധിച്ച് വീണ്ടും ആ കോട്ട തിരിച്ചു പിടിക്കാൻ അവർക്ക് സഹായകരമാകുന്നതാണ്. നമുക്കറിയാം, യു ഡി എഫിലെ പ്രമുഖരായ ആളുകളെയൊക്കെ അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ പോകുമ്പോൾ അവിടെ മത്സരിക്കാൻ പോകാൻ ഭയന്നിരുന്നാണ്. പക്ഷേ ഷാനിമോൾ ഉസ്മാനെയൊക്കെ അന്ന് ഹൈക്കമാൻഡ് Kasaragod മത്സരിക്കാൻ വിട്ടപ്പോൾ അവിടെ മത്സരിക്കാൻ ഇല്ല എന്ന് പറഞ്ഞ് മാറി നിന്നതാണ്. പിന്നീട് അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഉരുക്കു കോട്ടയെന്ന് ഇടതുപക്ഷത്തിന് പറയാവുന്ന അവിടുത്തെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചിടങ്ങളിലും എൽ ഡി എഫ് ഭരിക്കുന്ന Kasaragod മണ്ഡലത്തിൽ മാത്രമല്ല മഞ്ചേശ്വരത്തും കാസർഗോഡും ഞാൻ പറഞ്ഞത് യു ഡി എഫിന് ബലമുള്ള ഈ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ വലിയ തോതിൽ അവർക്ക് ഭൂരിപക്ഷം വർദ്ധിക്കുന്നത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല ഉദുമ പോലെ യു ഡി എഫിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മണ്ഡലം എൽ ഡി എഫിലേക്ക് പോകുന്നതും കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയെല്ലാം നോക്കുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അവിടെ ഒരു ശക്തമായ പോരാട്ടം ഉണ്ട് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാനിപ്പോഴും കരുതുന്നത് കാസർകോട്ടെ BJP വോട്ടുകൾ ഇതിനകത്ത് നിർണായകമാകുമെന്നുള്ളതാണ്. ആ പി പി അതിനകത്ത് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഇതൊരു കീ ഫാക്ടറായിട്ട് വരും. കാരണം ഇപ്പോൾ ഒന്നര ശതമാനത്തിന്റെ വ്യത്യാസമാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ കാണിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊരു വളരെ ക്ലോസ് ഫൈറ്റാണ്. ഇനി തെരഞ്ഞെടുപ്പിലേക്ക് ഗോപികൃഷ്ണൻ ഇനി പതിനെട്ട് ദിവസമുണ്ട്, പതിനെട്ട് ദിവസമുണ്ട്. ഇനിയാണ് യഥാർത്ഥത്തിലുള്ളത് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നര ശതമാനം വോട്ടിന്റെ ലീഡെന്ന് പറയുന്നത് വലിയ ലീഡല്ല. ഇത് ആഞ്ഞു പിടിച്ചാൽ ആർക്കും ജയിക്കാൻ പറ്റുന്ന, ഇടതുപക്ഷത്തിനും ജയിക്കാം, യു ഡി എഫിനും ജയിക്കാൻ പറ്റുന്നൊരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതിൽ ഇപ്പോൾ എലക്ഷൻ ക്യാമ്പയിൻ്റെ കാര്യത്തിൽ ഇടതുപക്ഷവും BJP യും പൊതുവെ എല്ലാ മണ്ഡലങ്ങളിലും Congress ഇനേക്കാൾ മുന്നിലാണ്. മണി പവറിന്റെ കാര്യത്തിൽ ഭരണമില്ലാത്ത Congress വളരെ പിറകിലാണെന്നുള്ള ഇത് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ലാസ്റ്റ് സ്റ്റേജിലായിരിക്കും U D F catch up ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഈ കാണുന്ന ഒരു ഒന്നര ശതമാനത്തിന്റെ പുറത്ത് നമ്മൾ വിധി എഴുതുന്നത് ശരിയല്ല. സ്വാഭാവികമായിട്ടും ഇതൊരു ആരും ജയിക്കാവുന്ന അവസ്ഥയിലേക്ക് എത്താം. ഇപ്പോൾ എഡ്ജ് എൽ ഡി എഫിനാണ്, ബാലകൃഷ്ണൻ മാഷക്കാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വിജയന്റെ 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 അഭിപ്രായം അവിടെ രവീശതന്ത്രി കുണ്ടാർ, അതിനു മുൻപ് കെ സുരേന്ദ്രൻ നല്ലോണം വോട്ട് പിടിച്ചിട്ടുണ്ട് BJP.
ആ അതെ, യെസ് യെസ് അതെ അതെ.
അവിടെ എം എൽ അശ്വിനി വരുന്നത് മറ്റ് ആർക്ക് ഗുണം ചെയ്യും എന്നതാണോ നമ്മൾ Kasaragod
ആ ഇതിൽ ഇതിൽ ഞാൻ കരുതുന്നത് ഗോപി, ആ മണ്ഡലം അതിൻ്റെ തനത് സ്വഭാവം കാണിക്കുന്നു എന്നതാണ്. അതിനൊരു ഇടതാഭിമുഖ്യമുള്ള മണ്ഡലം തന്നെയാണ്, അത് കാണിക്കുന്നു തന്നെ. കഴിഞ്ഞ തവണ അവിടെ രാജ്മോഹൻ ഉണ്ണിത്താനെ യു ഡി എഫിനെ സഹായിച്ച ചില ഘടകങ്ങൾ, ഒന്ന് പാൻ കേരള ശബരിമല പ്രശ്നം, ശബരിമല വിഷയമുണ്ടായിരുന്നു, Rahul Gandhi യുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പിന്നെ Kasaragod മാത്രമല്ല മലബാറിൽ മാത്രമായി പെരിയ പെരിയയിലെ ആ ചെറുപ്പക്കാരുടെ കൊലപാതകം ഉണ്ടായിരുന്നു.
വലിയ
അത് വലിയ ചർച്ചയായതാണ്.
രാഷ്ട്രീയ
സ്ത്രീ വോട്ടർമാരൊക്കെ ഏകപക്ഷീയമായി അതിൽ കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ച് Congress ഇനൊപ്പം നിന്നതാണ്. ഇത്തവണ ആ ഫാക്ടർ ഒന്നുമില്ല അവിടെ, വളരെ ക്ലീൻ ആണ് ആ മണ്ഡലം. അത് സ്വാഭാവികമായും അത് ഇടത് സ്വഭാവം കാണിക്കുന്നുണ്ട് എന്നതാണ്. തന്നെയുമല്ല, രണ്ട് ഇടത് മണ്ഡലങ്ങൾ നമ്മളുടെ സർവേയിൽ നമ്മൾ എടുത്തിട്ടുമില്ല എന്ന് നേരത്തെ അഖിൽ സൂചിപ്പിക്കുകയും ചെയ്തു.
അതെ അതെ
അപ്പോൾ ഞാൻ കരുതുന്നത് എന്താണ്, ഇഞ്ചോടിഞ്ച് ഫൈറ്റ് നടക്കുന്നുണ്ട്, ഒരു ഫോട്ടോ ഫിനിഷിലേക്കൊക്കെ പോയേക്കാമെങ്കിലും എനിക്ക് തോന്നുന്നത് നമ്മളുടെ സർവേ ഒരു ദിശാസൂചക തന്നെയാണ്, ആ വഴിക്ക് നീങ്ങിക്കൂടായികയില്ല. മറ്റു തരത്തിലുള്ള അടിയൊഴുക്കുകൾ എന്തായാലും അവിടെ പ്രകടമില്ല. പിന്നെ ഒരു കാര്യം കൂടി ഉള്ളത്, രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു എം പി എന്ന നിലയിൽ ആവറേജോ അതിന് താഴെയോ ആയിരുന്നു നമ്മളുടെ സർവേയുടെ സമയത്ത്. ഒരു ആന്റി ഇൻകുമൻസ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു മുമ്പ് നടന്നത്.
നാല് മാസം മുൻപ്
അപ്പോൾ അതൊക്കെ വസ്തുതകളായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. പക്ഷേ ഞാൻ കരുതുന്നത് ഇത് ഒരു സൂചന തന്നെയാണ്. ആ സൂചന എന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ച് ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു സൂചനയാണെന്ന് അന്ന് നമ്മൾ ഈ നമ്മളുടെ എന്താണ് ആ ഒരു മൂഡ് ട്രാക്കറിന്റെ സമയത്തും പറഞ്ഞിരുന്നു. യു ഡി എഫ് ചിന്തിക്കേണ്ടതാണ് ആ ഈ ഈ ഈ സൂചന എന്ന് നമ്മൾ അന്ന് പറഞ്ഞിരുന്നു അല്ലേ?
അല്ല, ഈ പ്രായം ഫാക്ടർ ഉണ്ടോ വിജയൻ?
യെസ്,
അങ്ങനെ പി പി കരുതുന്നുണ്ട്.
ആ
അതായത് ഇപ്പൊ അവിടെ ഗ്രൗണ്ടിൽ ഉള്ളൊരു സംസാരം, ഒരു ചെറുപ്പക്കാരനായ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു ഇടതുപക്ഷത്തിനിടയിൽ ഒരു സംസാരം ഉണ്ടായിരുന്നു എന്നൊക്കെ ഉണ്ട്.
ഓ തീർച്ചയായിട്ടും ഉണ്ട്. കാരണം രാജ്മോഹൻ ഉണ്ണിത്താനേക്കാൾ കുറച്ചുകൂടി
പക്ഷേ ഇപ്പൊ നേരത്തെ ആഷ്മി പറഞ്ഞ പോലെ രണ്ട് വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ ഇവർ തമ്മിൽ. പിന്നെ മൽപ്പിടുത്തത്തിനല്ലല്ലോ കേന്ദ്രത്തിലേക്ക് പോകുന്നതെന്നൊക്കെ ഉള്ള തരത്തിലേക്ക് ആ ഡിസ്കഷൻ മാറിയിട്ടുണ്ട്.
അല്ല, Kasaragod കുറച്ചൊരു യങ്സ്റ്റർ ആയിട്ടൊരു കാൻഡിഡേറ്റിനെ ഇടതുപക്ഷം ഫീൽഡ് ചെയ്തിരുന്നെങ്കിൽ ഇതിനേക്കാൾ എളുപ്പത്തിൽ ലീഡ് ചെയ്ത് പോകാൻ കഴിയുമായിരുന്നു എന്നാണ് ഇപ്പോഴത്തേത് കാണുമ്പോൾ കാണുന്നത്. കാരണം രാഷ്ട്രീയമായിട്ട് മുൻതൂക്കമാണ്.
യെസ്, എക്സാക്ട്ലി. ഇല്ല ഈ ഇല്ല പക്ഷേ ആ എന്താണ് നമ്മൾ പൊളിറ്റിക്കൽ വോട്ടെന്ന് പറയുമ്പോൾ അത് അതിൽ പ്രായം ഒരു ഘടകമാകുമോ എന്നറിയില്ല. മാത്രമല്ല ഈ ഈ പ്രായപ്രചരണത്തെ വളരെ കൃത്യമായി തന്നെ പ്രതിരോധിക്കുന്നു. ഞാൻ പറഞ്ഞു രണ്ട് വയസ്സെന്നല്ലെന്നേ, ഒരു വർഷവും ഒൻപത് മാസം മാത്രമേ നിങ്ങൾ പ്രായവ്യത്യാസമുള്ളൂ, അതാണ് വലിയ പ്രായവ്യത്യാസം എന്ന് ചോദിക്കുന്നത്. പോട്ടെ, അത് അവിടുത്തെ പ്രചരണം. എന്തായാലും രാജ്മോഹൻ ഉണ്ണിത്താൻ അങ്ങോട്ടേക്ക് വരുമ്പോൾ ഉള്ള രാജ്മോഹൻ ഉണ്ണിത്താനല്ല, ചോദിക്കാനും പറയാൻ ആരുമില്ലാത്ത ഒരു പരമ സാധുവായ, അല്ലെങ്കിൽ മറ്റ് സീറ്റുകളൊന്നും അതുവരെ ജയിച്ചിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഒരു സീറ്റ് എന്നുള്ള നിലയ്ക്ക് Kasaragod എടുക്കേണ്ടി വന്ന കൊല്ലത്തുനിന്ന് വണ്ടി കയറി രാജ്മോഹൻ ഉണ്ണിത്താനല്ല. അഞ്ച് വർഷം എം പി ആയിരുന്ന ആളാണ്, ആ ലോക്സഭാ മണ്ഡലത്തിൽ സജീവമായി ഉണ്ടായിരുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ ആന്റി ഇൻകുംബൻസി ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ പോലും രാജ്മോഹൻ ഉണ്ണിത്താൻ ഇപ്പോഴത്തെ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ആണ്. എൻ വി ബാലകൃഷ്ണനോട് എം വി ബാലകൃഷ്ണനോട് നേരിടുമ്പോൾ തുല്യശക്തികൾ തമ്മിലുള്ള പോരാട്ടം എന്തും സംഭവിക്കാം. Kasaragod Kasaragod ഇഞ്ചോടിഞ്ച് അവിടെ പക്ഷേ നേരിയ ഒരു ഒരു നേരിയതിൽ നേരിയ മുൻതൂക്കം എൽ ഡി എഫിന്.